നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ പ്രതിഷേധം ശക്തമാക്കി പ്രതിപക്ഷ പാർട്ടികൾ. ഡൽഹിയിൽ ബി ജെ പി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. അതേസമയം ചോദ്യപേപ്പർ ചോർച്ച തടയാൻ ശക്തമായ നിയമനിർമ്മാണത്തിന് ഉത്തർപ്രദേശ് സർക്കാർ തയ്യാറെടുക്കുകയാണ്. നീറ്റ് പരീക്ഷയിൽ ഗ്രേസ് മാർക്ക് ലഭിച്ചവർക്കുള്ള പുനഃപരീക്ഷയുടെ ഹാൾ ടിക്കറ്റ് വിതരണം ആരംഭിച്ചു.
നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ കേന്ദ്ര സർക്കാരിനെതിരെ രാജ്യവ്യാപക പ്രതിഷേധമാണ് കോൺഗ്രസ് സംഘടിപ്പിച്ചത്. പി സി സികളുടെ നേതൃത്വത്തിൽ സംസ്ഥാന തലസ്ഥാനങ്ങളിൽ പ്രതിഷേധ മാർച്ച് നടത്തി. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെക്കണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. വിഷയത്തെ രാഷ്ട്രീയമായി ബി ജെ പിക്കെതിരെ ആയുധമാക്കുന്ന കോൺഗ്രസ് ബി ജെ പി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കാനുള്ള രാഷ്ട്രീയ മര്യാദ കാണിക്കണമെന്ന് C P M general secretary Sitaram Yechury ആവശ്യപ്പെട്ടു. അതേസമയം ചോദ്യപേപ്പർ ചോർച്ച തടയാനായി കർശന നിയമനിർമ്മാണത്തിന് ഉത്തർപ്രദേശ് തയ്യാറെടുക്കുകയാണ്. ഇതിനായുള്ള കരട് തയ്യാറായതാണ് വിവരം. അതേസമയം നീറ്റ് പുനഃപരീക്ഷയ്ക്കുള്ള ഹാൾ ടിക്കറ്റുകളുടെ വിതരണം തുടങ്ങി. ഈ മാസം ഇരുപത്തിമൂന്നിനാണ് പുനഃപരീക്ഷ. ഗ്രേസ് മാർക്ക് ലഭിച്ച ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് പേർക്കാണ് പുനഃപരീക്ഷ നടത്തുന്നത്. Amrita News, New Delhi.